പോയി ഞങ്ങള്
ഭയങ്കര ഹായ് ബേബി.
ഞങ്ങള്
ഞങ്ങൾ രണ്ടു ദിവസം ലാസ്റ്റ് ഡേയിലേക്ക് ഫുൾ കരച്ചിലായിരുന്നു.
ആ ശരിക്കും അല്ല, അന്ന് കുറേ നമുക്ക് സങ്കടമായി. കാരണം നമുക്കിപ്പോൾ ഇന്നലെ എപ്പിസോഡ് കഴിഞ്ഞെങ്കിലും നമുക്ക് ഈ മാസം ഒരു പകുതിയോടുകൂടി ഷൂട്ട് കഴിഞ്ഞു. അപ്പൊ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ അപ്പൊ ഇന്ന് ഈ കല്യാണമായിരുന്നു നമ്മുടെ പ്രതീക്ഷ,
അതെ,
അതെ, എല്ലാവരെയും
എല്ലാവർക്കും ഒന്നുകൂടെ കാണാൻ
എല്ലാവരും ഒന്നിച്ച് കാണാനുള്ള ഒരു
കാണാൻ പറ്റും.
ഇൻസ്റ്റാ വീഡിയോയിൽ ഫുൾ ഹാപ്പി ആയിരുന്നല്ലോ എല്ലാവരും.
ആ
ആ
നമ്മളത് ഹാപ്പിയായിട്ട് നിക്കണ്ടേ?
അതെ, അല്ല, അതാണല്ലോ അഭിനേതാക്കൾ എന്ന് പറയുന്നത്, എപ്പോഴും അഭിനയിച്ചോണ്ടിരിക്കുകയാണല്ലോ.
അങ്ങനെയല്ല, നമ്മൾ എന്താ അറിയോ, അല്ല അങ്ങനെയല്ല, നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ വരുമ്പോ ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിക്കല്ലേ. പക്ഷെ പേഴ്സണലി നമ്മളൊരു മൂന്ന് വർഷം ഒരുപോലെ പോയൊരു ആ മൂന്നര വർഷം പോയതാ.
മൂന്നര വർഷത്തോളം ഞങ്ങൾ
അപ്പം തുടക്കം മുതൽ നിങ്ങൾക്ക് കണ്ടറിയാം, Santhwanam കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, തുടക്കം മുതൽ അവസാനം വരെയുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഡെയിലി കാണുന്ന ആൾക്കാരാണ്. നമ്മുടെ കുറേ നല്ലതും മോശമായിട്ടുള്ള കുറേ സിറ്റുവേഷനിലൂടെ കടന്നു പോയപ്പോൾ എല്ലാത്തിലും ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. സ്വാഭാവികമായിട്ടും ഒരു പ്രോജക്റ്റ് കഴിയുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവും. പിന്നെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പോകുമ്പോൾ എത്രയായാലും നമുക്ക് പിന്നെ ഈ ഫോൺ കോൾ കൊണ്ട് നേരിട്ട് കാണുക എന്ന് പറയുമ്പോൾ വളരെ കുറവല്ലേ ഇനി, കാരണം ഓരോരുത്തർ ഓരോ തിരക്കായിട്ട് പോകും. അപ്പൊ ആ ഒരു വിഷമം നമുക്ക്
Santhwanam പോലുള്ള സീരിയലിലെ ക്യാരക്ടർ ചെയ്യാനാണ് ഇഷ്ടം. അതുപോലത്തെ.
അല്ല ഇനി വേ എല്ലാം ചെയ്യണം.
അ- അത് അതല്ലല്ലോ, എല്ലാം ക്യാരക്ടറുകൾ നമുക്ക് എല്ലാവരും എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്.
സാന്ത്വനത്തിൽ Jeyanthi എനിക്ക് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം എന്നെക്കാളും കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം ഞാനും അവനും ഒരുമിച്ച് പഠിച്ചതാണ്, ഞാനും Kannan ഉം. പക്ഷെ എൻ്റെ അനിയനായിട്ട് അവ അഭിനയിച്ച ഞാൻ ഏറ്റവും മൂത്ത മൂത്ത ചേട്ടത്തിയായിട്ടും.
വീണ്ടും നീ എന്റെ നായിക.
അല്ല, അത് ഞാൻ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആയതാ. ആ, അത് പക്ഷെ നമ്മള് ജയന്തിനെ നോക്കിയിട്ട് ഒരുപാട് അന്വേഷിച്ചായിരുന്നു കേട്ടോ.
അത് ഞങ്ങൾ അടിച്ച് ചെറുതാക്കിയതാ.
പക്ഷെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടൊരാളെ
അതെ അതെ, അത് ശരിയാ.
സാന്ത്വനത്തില് ഒരു കുത്തിത്തിരിപ്പിന്റെ വേഷമായിരുന്നല്ലോ.
ആ റിയലും
ആ അതെ, ശരിക്കും ശരിക്കും
റിയൽ ആയിട്ടും അങ്ങനെ തന്നെയാണ്, റിയൽ ആയിട്ടും അങ്ങനെ തന്നെയാണ്.
ശരിക്കും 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 അങ്ങനെയാ.
ശരിക്കും ചോദിക്കും, ശരിക്കും പറയൂ.
അല്ല, ശരിക്ക് അവള് അത്ര കുത്തിത്തിരിപ്പില്ല, കുറച്ച് കുറവുണ്ട്.
ആ ഏ സത്യം പറയേ,
ഇല്ല ഇല്ല, ശരിക്കും അവള് ഭയങ്കര
ആ, സത്യം പറയണ ഭയങ്കര
ചേട്ടൻ മിണ്ടണ്ട, അവള് പറയും.
ഈ ഒരു ക്യാരക്ടറായിട്ട് ഒട്ടും മാച്ചല്ല അവള്. അവള് നല്ല
ഏ, അതായത് എടി നീ
ആ, ഒട്ടും മാച്ചല്ല,
അല്ല,
ഒട്ടും മാച്ച് അല്ലെന്ന് ആ കഥാപാത്രമായിട്ട്.
നിങ്ങൾ അഭിനയിക്കാറിയില്ല.
ഉദ്ദേശിച്ചറിയോ, ഈ ഒരു എല്ലാവരും ഇങ്ങനെ കുത്തിത്തിരിപ്പ്, അല്ല കുത്തിത്തിരിപ്പൊന്നും ഇല്ലാത്തൊരു ആളാണ്, ഭയങ്കര സ്നേഹമൊക്കെയാണ്.
അല്ല, രക്ഷ സത്യം മാത്രമേ പറയുള്ളൂ, അതാണ് രക്ഷ. സത്യം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നീ സത്യത്തിൽ എന്താ പറയണത്?
ചേട്ടൻ മിണ്ടാണ്ടിരിക്കുക, അവള് പറയട്ടെ.
ഇവള് ഈ ക്യാരക്ടറുമായിട്ട് മാച്ച് ഇല്ല എന്നാണോ പറയണത്, അതോ ഇവള് അഭി ഏ?
എനിക്ക് ട്രീറ്റ് ക്യാരക്ടറായിട്ട്
അല്ല മിണ്ടാണ്ടിരിക്കുക, അവള് പറയട്ടെ.
സത്യം പറ.
ആ
ക്യാരക്ടറായിട്ട് അല്ല, ഇവള് നന്നായി ചെയ്യുന്നോണ്ടാണല്ലോ ഇത്രയും പേര് ഇവളെ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ കഥാപാത്രം ഇഷ്ടപ്പെട്ടത്.
അതെ, ശരിയാ, കമോണ്ട.
അപ്പൊ പക്ഷെ ഇവള് ആ ഒരു കഥാപാത്രമായിട്ട് ഇവള് സാമ്യമില്ല, അതാണ് പറഞ്ഞത്.
പക്ഷെ പേഴ്സണലി ഞാൻ പാവല്ലേ. ഞങ്ങളുടെ ലൊക്കേഷനിൽ ഏറ്റവും
പാവാണ് അവള്, ഭയങ്കര പാവാണ്.
പേഴ്സണലി പാവെന്ന് പറയാൻ കാരണം വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്, നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഭയങ്കര രീതിയിൽ കൊണ്ടുപോകുന്ന ഒരാളാണ്.
അപ്സര തള്ളു കഴിഞ്ഞെങ്കിലേ പായസം കുടിക്കാൻ വിളിക്കണം കേട്ടോ.
എല്ലാവരും ഒരുമിച്ച് നിൽക്കാം, എല്ലാവരും ഒരുമിച്ച് നിൽക്കാം.
ആ അല്ല
ചേർന്ന്.
പിന്നെ ഞങ്ങൾ വീട്ടിലേക്കാട്ടും കൂടുതൽ സമയം നിൽക്കുന്നത് Santhwanam ഫാമിലിയിലാണ്.
അവനിങ്ങനെയാ, ഞങ്ങളായിട്ട് എപ്പോഴും മാറി നിൽക്കുള്ളൂ.
ഏറ്റവും കൂടുതൽ സമയം ഷൂട്ടിന് പോയിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഒരു ആറേഴ് ദിവസമൊക്കെ കഷ്ടിച്ചുണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ വീട് വീടിനെക്കാട്ടും ഇവരെ കൂടെയൊക്കെയല്ലേ നിൽക്കുന്നത് ഫാമിലിന്റെ കൂടെ.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഞാനും രക്ഷയും ഗോപികയും ആയിരുന്നു നമ്മുടെ സെറ്റിലെ പെൺകുട്ടികള്. നമ്മുടെ മൂന്ന് പേരുടെ കല്യാണവും
അപ്പൊ ബാക്കിയുള്ളവരൊന്നും പെൺകുട്ടിയല്ലേ?
അപ്പൊ ബാക്കിയുള്ളതൊന്നും
അപ്പൊ ചിപ്പി ചേച്ചി പെൺകുട്ടിയല്ലേ?
പെൺകുട്ടികൾ. ചേച്ചി
എന്താണ്
കുട്ടികളാ?
കുറച്ചും കൂടെ വലുതായല്ലോ.
കുട്ടികൾ?
അതെങ്ങനെയാ കുട്ടികളാവണമെന്ന് പറഞ്ഞു വ്യക്തമായി പറഞ്ഞ.
ഒന്ന് പോയാ ഞാൻ പറയട്ടെ, ഞങ്ങളുടെ മൂന്നുപേരുടെ കല്യാണം Santhwanam ഫിനിഷ് ആവുന്നതിനും അല്ലേ Santhwanam നടക്കുമ്പോഴായിരുന്നു ആദ്യം എൻ്റെ, അത് കഴിഞ്ഞിട്ട് പകുതി എത്തിയപ്പോഴേക്കും രക്ഷേന്റെ ലാസ്റ്റ് വൈൻഡ് അപ്പ് ആയപ്പോ
അതെ അതെ അതെ. എന്റെ കല്യാണം, പിന്നെ ലാസ്റ്റ് ഗോപികന്റെ.
ഞങ്ങൾ കല്യാണം കഴിക്കാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല.
അതെ, നമ്മള്
പിന്നെ സിംഗിൾ
പെണ്ണ് കിട്ടുന്നില്ല,
അങ്ങനെ
അതെ, പെണ്ണ് കിട്ടുന്നില്ല.
ആയിട്ട് പെണ്ണ് പെണ്ണ് കിട്ടുന്നില്ല ഗൈസ്.
ഞങ്ങൾക്കാരും പെണ്ണെന്നില്ല.
ചളി അടിച്ച്.
അതെ, തള്ളു കഴിഞ്ഞു.
എല്ലാവരും ചേർന്ന് നിൽക്കാം.
ഓ ആയിക്കോട്ടെ.
കാരണം Santhwanam തീ തീരുമ്പോ Kannan എ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ലെവലിലാണല്ലോ കണ്ടത്.
അല്ല, പോസിറ്റീവായല്ലോ ക്ലൈമാക്സില്.
ശരിക്കും അവൻ അങ്ങനെയായിരുന്നു.
അതെ, ശരിക്കും അവൻ അങ്ങനെ,
ക്ലൈമാക്സിന് മുമ്പേ അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തി.
ശരിക്കും അവൻ അങ്ങനെയാ.
ശരിക്കും അവന്റെ റിയൽ ലൈഫിൽ അങ്ങനെ.
ക്ലൈമാക്സിൽ അത് വേറൊന്നുമല്ല, അത് Kannan സ്വന്തമായിട്ട് അവന് നന്മയുണ്ടായിരുന്നു ഉള്ളില്.
അവൻ എപ്പോ ചേഞ്ച് വേണം ചേഞ്ച് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ആ നന്മയുടെ അത് കുറച്ച് വ്യത്യസ്തമായിട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഡയറക്ടർ ഇത്രയും പോരെ ചേഞ്ച് ചേഞ്ച്
അവൻ എപ്പോഴും പറയായിരുന്നു ഒരു ചേഞ്ച് വേണം ചേഞ്ച് വേണം. എല്ലാവരും മണ്ടത്തരങ്ങൾ പറയുന്ന ഒരാളായിട്ടാണ് കാണുന്നത്, അല്ലെ Kannan കുട്ടിത്തം അങ്ങനെയൊക്കെയാണ്. ചേഞ്ച് വേണം, ഇത്രയും ചേഞ്ച് വേണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ആൾക്കാരുടെ
അതായത് ചേഞ്ച് എന്ന് വെച്ചാൽ ഡാ മണ്ട എന്ന് വിളിച്ചോണ്ടിരുന്ന ആൾക്കാര് എടാ ഉടായിപ്പേ എന്ന് വിളിച്ചോണ്ട്, അതാണ് വ്യത്യാസം.
ഇല്ല, ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടാണ് പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ അദ്ദേഹം ചെയ്ത് അവസാനിപ്പിച്ചതെന്ന് വിശ്വസിക്കുന്നു.
അതെ,
പക്ഷെ നമുക്ക് സാന്ത്വനത്തിൽ ഇപ്പൊ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടും നമ്മള് ഇനി നെക്സ്റ്റ്
സ്നേഹവും.
ഇതില് ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ Santhwanam എന്ന് പറയുന്നത് ഒരു ഒരു ടീമിന്റെ മാത്രമല്ല, മൊത്തം ജനങ്ങളുടെയും കൂടി ഒരു സപ്പോർട്ടോടുകൂടി വിജയിച്ച ഒരു സീരിയലാണ്.
വരുന്നതിലും നമ്മള് അതെ,
അതെ അതെ,
എനിക്ക് തോന്നുന്നു
കാരണം ലാസ്റ്റ് കഴിയുമ്പോഴും നമ്മുടെ സാന്ത്വനമായിരുന്നു റേറ്റിംഗിൽ ഫസ്റ്റ്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ച്
ഓൾമോസ്റ്റ് ഒരു വിധം എല്ലാ സമയത്തും ആ റേറ്റിംഗില് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കാൻ സാന്ത്വനത്തിന് സാധിച്ചിട്ടുണ്ട്.
ഒന്നാം സ്ഥാനത്ത് ഒരു ആയിരം എപ്പിസോഡ് വരെ പോവാന്ന് പറയുന്നത് തന്നെ വലിയൊരു
വലിയൊരു കാര്യം.
പിന്നെ ഇതില് ഈ ഒരു അവസരത്തിൽ പറയാം, ഇതിൽ ഏറ്റവും ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാറ് വിട്ടുപോയത് തന്നെയാണ്.
കാര്യല്ലേ.
അതെ,
അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റേ പിള്ള ആ കൈലാസേട്ടൻ, അദ്ദേഹവും അങ്ങനെ രണ്ട് വേർപാടുകൾ ഞങ്ങൾക്കുണ്ടായി.
നമ്മുടെ കൈലാസ്
അത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. എന്നാലും അവരുടെയൊക്കെ അനുഗ്രഹവും അവരുടെയൊക്കെ സപ്പോർട്ടും ഞങ്ങൾക്ക് എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി മുന്നോട്ട് ഞങ്ങളൊക്കെ ഒന്നിച്ച് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ ഒരു പ- അത്രയും നല്ലൊരു കറക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു ഞങ്ങൾ എല്ലാവരുടെയും.
ഇത് കണ്ടിട്ട് ഏതെങ്കിലും
എല്ലാവരും പറയുകയാണെങ്കിൽ പ്രേക്ഷകരൊക്കെ അത് തന്നെയാ പറയുന്നത്.
അതെ ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഡയറക്ടേഴ്സിനോ പ്രൊഡ്യൂസറിനോ നമ്മൾ വെച്ച് ഈ ടീം വെച്ചിട്ട് തന്നെ പുതിയ പ്രൊജക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
അല്ല, ഇത് അല്ല ഇത് തമിഴിൽ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്.
പൈസ വേണ്ടത്, പൈസ ഇല്ലാതെ നമ്മൾ
ആ അതെ അതെ,
തമിഴിലെ ആ
അതുപോലെ ഇതിന്റെ എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ?
പ്രതീക്ഷിക്കാം.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ അതില് നമ്മുടെ ടീമല്ല എന്ന് മാത്രം അല്ല അല്ലേ?
അല്ല, അത് സെക്കൻഡ് പാർട്ടായിട്ടല്ല,
ആ ഓക്കെ ശരി.
ഈ ഒരു റേറ്റിംഗിൽ പൊക്കോണ്ടിരുന്ന സീരിയൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തണമെന്ന്?
അല്ല, അവരുടെ എല്ലാ പ്രൊജക്റ്റും അല്ല, ആ പ്രൊഡക്ഷൻ അങ്ങനെയാണ്.
അത് അത് ഓൾറെഡി ഞങ്ങൾ ഒരു ആയിരം എപ്പിസോഡിലൊക്കെ നമ്മള് സീരിയൽ നിർത്തണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്.
അവർ തൗസൻഡ് എപ്പിസോഡില് അവരുടെ പ്രൊജക്ട് കഴിയും. കാരണം ഒരു ഒരു ഏറ്റവും ഭംഗിയുള്ള സമയത്ത് ഒരു കാര്യം നിങ്ങൾ കണ്ട് കൊതി തീരണതിന് മുമ്പ് പോണതല്ലേ നല്ലത്. നിങ്ങൾ വെറുപ്പിക്കുന്നതിന് മുന്നേ.
വലിച്ചു നീട്ടാതെ തീർക്കുക എന്നുള്ളതാണ്.
പക്ഷെ ആദിത്യ സാർ എപ്പോഴും പറയായിരുന്നു ആയിരം എപ്പിസോഡിലാണ് ഇവരുടെ രജിത് സാറ് ചിപ്പി ചേച്ചിയുടെ പ്രൊ- എല്ലാ പ്രൊജക്റ്റും അങ്ങനെയാണ് കംപ്ലീറ്റ് ആവാറ്.
അതെ അതെ അതെ.
അപ്പം ആദിത്യ സാർ പറയായിരുന്നു ഈ Santhwanam കുറച്ചും കൂടെ കൊണ്ടുപോകണം, തൗസൻഡിൽ നിന്ന് കുറച്ചും കൂടെ പോകണം എന്ന് എപ്പോഴും ആഗ്രഹം എപ്പോഴും പറയാറുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. പക്ഷെ അത് ഇങ്ങനെയൊക്കെ ആയി.
പക്ഷെ ഏകദേശം അദ്ദേഹം മരണത്തിന് മുൻപ് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഈ സീരിയല് അടുത്ത് തന്നെ നിർത്താമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു.
അല്ല, അത് ക്ലൈമാക്സ് ചാനൽ നേരത്തെ
ക്ലൈമാക്സ് എഴുതി വെച്ചിട്ടാണോ അല്ലേ അദ്ദേഹം?
അല്ല, ആ ക്യാ നമ്മുടെ സീരിയൽ സ്റ്റാർട്ടിങ്ങില് ഈ ബ്രദേഴ്സും അങ്ങനെയാണല്ലോ തുടങ്ങിയത്.
ബ്രദേഴ്സ് ആണ്
അതുകൊണ്ടാണ് ഏഞ്ചലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചത്.
ഈ ഒരു എൻഡും അങ്ങനെ തന്നെയാക്കി.
പക്ഷെ അതിന്റെ ലാസ്റ്റ് വരെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ക്ലൈമാക്സിലില്ലെന്നേ ഉള്ളൂ.
അതെ അതെ, ഒ- ഒരു ദിവസം ക്ലൈമാക്സ്.
ആ ജ ഈ പ്രധാനമായിട്ട് ഈ സീരിയലിലെ എല്ലാ സീനുകളും എന്ന് പറഞ്ഞ പോലെ ഒരുവിധം എല്ലാ സീനുകളും പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുള്ള സീനുകളാണ്. അപ്പൊ അതിൽ ചെറിയൊരു വേഷം ചെയ്യാൻ വന്നിട്ടുള്ള ആൾ പോലും ഇന്ന് ജനങ്ങൾക്കിടയിൽ സുപരിചിതമായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വല്ലപ്പോഴും വന്നു പോകുന്ന എൻ്റെ ഒരു ക്യാരക്ടറിന് പോലും ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
കാരണം ഒരുപാട്
അതുകൊണ്ട് തന്നെ ഈ സീരിയലിൻ്റെ ഒരു കോംബോ വളരെ നല്ലൊരു കോംബോ ആയിരുന്നു. ഇനിയും അതുപോലെയൊക്കെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്ത് നല്ലൊരു ടീമായിട്ട് ഞങ്ങൾക്കൊക്കെ ഒരുമിച്ച് ചെയ്യാൻ പറ്റണം എന്നുള്ളത്
എന്താ വെച്ചാൽ ജയന്തിന്റെ കൂടെ ഇനിയും പേരായിട്ട് അഭിനയിക്കണം ചേട്ടൻ പറഞ്ഞത്. നോക്കണം നമുക്ക്.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓക്കെ ബൈ.
അപ്പൊ നന്ദി.
അവര് ഓർമ്മിച്ച്.
ഞങ്ങളെല്ലാരും Santhwanam കാണുമെന്ന് മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി, സന്തോഷം.